മലബാറിലെ ഏറ്റവും വലിയ the biggest commerce summit 2025 commerce conclave Profinz നമുക്ക് ഒരുക്കിയിരിക്കുന്ന ഈ ചരിത്ര നിമിഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന പുരസ്സരം നമുക്ക് പ്രിയങ്കരനായ MLA Shri Najeeb Kanthapuram അവരെ സഹർഷം സാദരം അഭിമാന പുരസ്സരം സ്വാഗതം ചെയ്യുകയാണ്. നിറഞ്ഞ കയ്യടികളുമായി സ്വാഗതം ചെയ്യുകയാണ്.
Good morning all. എന്താ എനർജി കുറവുണ്ടോ? ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. കാരണം പ്രൊഫിൻസിൻ്റെ വളർച്ച ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കി നോക്കി കണ്ട് പൊടുന്നനെ ഒരു commerce മേഖലയിൽ നമ്മുടെ perinthalmanna ക്ക് ഒരു ഐക്കണായി പ്രൊഫിൻസിനെ ഇത്ര വേഗം വളർത്തിയെടുക്കാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും വലിയ അഭിമാനമായി ഞാൻ കാണുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് വളരുന്ന സ്ഥാപനങ്ങൾ നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പ്രൊഫിൻസിൻ്റെ വളർച്ചയുടെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളുകളിൽ ഒരാൾ ഞാനാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ ഒരു കോമ്പറ്റേറ്റീവായിട്ടുള്ള ഒരു കാലത്ത് ഇത്ര മാർക്കറ്റിൽ സക്സസ് സ്റ്റോറി ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, അതിൽ ഓൾ കേരള റാങ്ക് ഹോൾഡേഴ്സ് ഉണ്ടായി, ഓൾ ഇന്ത്യ ഫസ്റ്റും ഉണ്ടായി. It is great achievement. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിജയം നമ്മുടെ എല്ലാവരുടെയും വിജയമാണ്. ഇന്ന് ഇ കൊമേഴ്സിൽ നിന്ന് ക്വിക്ക് കൊമേഴ്സിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാലമാണ്. commerce എന്ന് പറയുന്നത് നമ്മളുടെ ഏറ്റവും വലിയ ഒരു സ്ട്രീം എന്നതിൽ അപ്പുറത്ത് ലൈഫിലെ ഒരു ഇന്നെവിറ്റബിൾ ആയിട്ടുള്ള ഒരു മേഖലയായി വളരുകയും നമ്മളുടെ ഓരോരുത്തരുടെയും ഫ്യൂച്ചർ എന്ന് പറയുന്നത് വളരെ പ്രധാനമായും കൊമേഴ്സുമായി കണക്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ലോകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയിൽ നിലകൊള്ളാൻ അവസരമുണ്ടാകുന്ന കുട്ടികളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത് എന്നതും അഭിമാനകരമായ ഒരു കാര്യമായി ഞാൻ കാണുകയാണ്. നിങ്ങൾക്ക് ആ നിലക്ക് സക്സസ് സ്റ്റോറികൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. നമ്മൾ ഇന്ന് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കോൺക്ലേവ് ഇവിടെ നടക്കുമ്പോൾ, commerce കോൺക്ലേവ് നടക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാവുന്നൊരു വലിയ ഇൻസൈറ്റ് ഉണ്ട്. ലോകത്ത് നമ്മളുടെ പൊസിഷൻ എവിടെയാണ്, നാം എവിടെയാണ് നമ്മുടെ സാധ്യതകൾ നിലകൊള്ളുന്നത്, നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പോകുന്നത്, നമുക്ക് എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസാണ് നമ്മളെ കാത്തിരിക്കുന്നത്, ആ ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടി നിങ്ങൾക്ക് profinz ഒരുക്കി തരുന്നത് എന്തെല്ലാമാണ്, അതെല്ലാം പ്രധാനമായി ഈ ഒരു സമ്മിറ്റിൽ നിങ്ങൾക്ക് കിട്ടും. എന്നാൽ അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനിയുള്ള ലോകത്തെ നാം അറിയുക എന്നതാണ്.
ഇവിടെ നിങ്ങൾക്ക് അഭിഷേക് അടക്കമുള്ള ആളുകൾ സംസാരിക്കാനിരിക്കുന്നുണ്ട്, അവരുടെയൊക്കെ സംസാരം ഇവിടെ നടക്കാനുണ്ട്. അപ്പോൾ അതിനകത്ത് പ്രധാനമായൊരു കാര്യം, ലോകത്തിൻ്റെ ഒരു വളർച്ചയുടെ ഘട്ടങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു 5 വർഷം 10 വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു ഫാസ്റ്റായ ഗ്രോത്തുണ്ട്. ഒരുപക്ഷെ ലോകത്ത് പരിണാമ ദശകളെയെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ അതെല്ലാം ഒരുപാട് സമയമെടുത്തു പോയ ദൈർഘ്യമേറിയ കാലമായിരുന്നു. നൂറ്റാണ്ടുകളുടെ ദൈർഘ്യമുള്ള കാലം. മനുഷ്യൻ്റെ ചരിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം മനുഷ്യൻ കാർഷിക വിപ്ലവത്തിലേക്ക് കടന്ന കാലമാണ്. എന്ന് പറഞ്ഞാൽ കൂട്ടമായി നമ്മൾ താമസിക്കാൻ തുടങ്ങി, കൃഷി ഒരു ജോലിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മനുഷ്യൻ കൂട്ടമായി കൃഷി ചെയ്ത് ഉപജീവന മാർഗം കണ്ടെത്തിയ കാലം മുതൽ മനുഷ്യൻ്റെ സഞ്ചാര ചരിത്രം എന്ന് പറയുന്നത് ദീർഘമായ വഴിത്താരകളുടേതാണ്. നൂറ്റാണ്ടുകളെടുത്തു. ഒരു കാർഷിക വിപ്ലവത്തിൽ നിന്ന് വ്യാവസായിക വിപ്ലവത്തിലേക്ക് മനുഷ്യൻ എത്തുന്നത് നൂറ്റാണ്ടുകളുടെ യാത്രയിൽ നിന്നാണ്. എന്നാൽ ആ വ്യാവസായിക വിപ്ലവത്തിൽ നിന്ന് മനുഷ്യൻ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നത് കമ്പ്യൂട്ടർ കണ്ടുപിടിക്കുന്നു, ഇൻ്റർനെറ്റിലേക്ക് ലോകം വരുന്നു, അവിടുന്ന് ഗൂഗിൾ വരുന്നു, ഗൂഗിളിൽ നിന്ന് നമ്മൾ ചാറ്റ് GPT-യിലേക്ക് വരുന്നു, GPT-യിൽ നിന്ന് AI-യിലേക്ക് വരുന്നു, AI രണ്ടും കൂടി ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് വരുന്നു. അങ്ങനെ AI-യുടെ ഒരു കാലത്തേക്ക് നമ്മൾ നിൽക്കുമ്പോൾ ഇന്ന് ലോകത്തിൻ്റെ മാറ്റം, നമ്മൾ പണ്ട് നൂറ്റാണ്ടുകളെടുത്ത മാറ്റം ഇന്ന് നിമിഷങ്ങൾ കൊണ്ട് സാധിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ചേഞ്ചസ് എന്ന് പറയുന്നത് ഇന്ന് ഞാനിപ്പോൾ ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലോകത്ത് പുതിയ അനേകായിരം മാറ്റങ്ങൾ നടന്നു കഴിഞ്ഞു. ഈ നിമിഷത്തിൻ്റെ സ്പാനകത്ത് 1000 റിസർച്ചുകൾ ലോകത്ത് പുതുതായി നടന്നു കഴിഞ്ഞു, 1000 ഇന്നോവേഷൻസ് ലോകത്ത് നടന്നു കഴിഞ്ഞു. പക്ഷെ അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും നമുക്ക് ഇനി ലോകത്ത് നിന്ന് ലോകം നിലനിൽക്കുന്നത് പ്രിയപ്പെട്ട കുട്ടികളെ രണ്ടേ രണ്ട് കാരണങ്ങൾക്ക് വേണ്ടിയാണ്. ലോകത്ത് നടക്കുന്ന എല്ലാ വ്യവഹാരങ്ങളും രണ്ടേ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നടക്കുന്നത്. ഒന്ന്, there is a political reason and there is an economic reason. ലോകത്ത് നടക്കുന്ന മുഴുവൻ കാര്യത്തിനും, നിങ്ങൾ perinthalmanna യിൽ നടക്കുന്ന ഒരു കാര്യമാകട്ടെ, ഇനി ന്യൂയോർക്കിൽ നടക്കുന്ന കാര്യമാകട്ടെ, വാഷിങ്ടണിൽ നടക്കുന്ന കാര്യമാകട്ടെ, അതിന് രണ്ട് കാരണങ്ങളുണ്ടാകും. ഒന്ന് പൊളിറ്റിക്കൽ റീസൺ ആയിരിക്കും, മറ്റൊന്ന് ഇക്കണോമിക് റീസൺ ആയിരിക്കും. അതുകൊണ്ട് ലോകത്ത് നടക്കുന്ന രണ്ട് പ്രധാന വ്യവഹാരങ്ങളിൽ ഒന്ന് കൈകാര്യം ചെയ്യാൻ പോകുന്നവരാണ് commerce പഠിക്കുന്ന കുട്ടികൾ എന്നുള്ളതാണ് ഈ കാലത്തെ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഓപ്പർച്യൂണിറ്റിയെ നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ സാധിക്കണം. ഞാൻ പറഞ്ഞല്ലോ, പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ലോകത്തിൻ്റെ എല്ലാ മാറ്റങ്ങൾക്ക്, സാമൂഹ്യ രംഗത്ത് ലോകത്ത് നടക്കുന്ന മുഴുവൻ മാറ്റങ്ങൾക്ക് പിറകിലും ഒരു പൊളിറ്റിക്കൽ റീസൺ ഉണ്ടാവും. ലോകത്ത് ഇപ്പോൾ ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാകട്ടെ, ആ യുദ്ധത്തിന് ഒരു പൊളിറ്റിക്കൽ റീസൺ ഉണ്ടാവും, ഒരു സാമ്പത്തിക ലക്ഷ്യം ഉണ്ടാവും. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ലോകത്തെല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ നിങ്ങൾ കൃത്യമായി പിന്തുടരാൻ നിങ്ങൾക്ക് സാധിക്കണം. അപ്പോൾ ഈ ലോകത്ത് നടക്കുന്ന ഈ മാറ്റങ്ങളെ നമുക്കറിയാൻ കഴിയണം. ആ മാറ്റങ്ങളോട് നമുക്ക് തീർച്ചയായിട്ടും ഒരുമിച്ച് നമ്മളും കൂടെ അതിനെ അവെയറായിട്ട് പോകാൻ കഴിയണം. അതാണ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് ഇവിടെ ജമീൽ സൂചിപ്പിച്ച അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ആ ഓപ്പർച്യൂണിറ്റി ഇന്ന് നിങ്ങളുടെ വീട്ടുപടിക്കൽ വന്ന്, perinthalmanna യിൽ വന്ന് നിങ്ങളുടെ ഡോറിന് മുട്ടിയിരിക്കുന്നു എന്നതാണ് ഈ കോൺക്ലേവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഈ കോൺക്ലേവ് കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് ലീഡേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കണം. ഞാൻ ഒറ്റ വാക്കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്ന് ലോകത്തിന് വേണ്ടത് ലീഡേഴ്സിനെയാണ്. നിങ്ങൾ commerce പഠിക്കുമ്പോൾ നിങ്ങളൊരു ഫ്യൂച്ചർ ലീഡറായിട്ടാണ് മാറേണ്ടത്. എന്ന് പറഞ്ഞാൽ നമ്മൾ നിലകൊള്ളുന്ന ഡൊമൈനിലെ ഏറ്റവും കോമ്പറ്റബിലിറ്റി ഉള്ള, ഏറ്റവും കോമ്പിറ്റൻസി ഉള്ള, ഏറ്റവും ടാലൻ്റ് ഉള്ള, ഏറ്റവും സ്കില്ലുള്ള, ഏറ്റവും നോളജുള്ള ഒരു മനുഷ്യനായി നമുക്ക് മാറണമെന്നതായിരിക്കണം നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട എയിം. എങ്കിൽ നിങ്ങളെ ഒരാൾക്ക് പോലും തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന ലോകത്തെ ഏറ്റവും വലിയ ബില്യണർ ആരാണ്? ഏറ്റവും വലിയ ബില്യണർ ആരാണ്? ഉറക്കെ പറ. എലൻ മസ്ക് അല്ലേ? 500 ബില്യണിലേറെ സ്വന്തമായി ആസ്തി ഉണ്ടായി. ലോകത്തിൻ്റെ സാമ്പത്തിക ചരിത്രത്തിൽ തന്നെ എലൻ മസ്ക് എല്ലാം നേടിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഇരിക്കുന്ന ആളുകൾക്കിടയിൽ നിന്ന് ഒരു എലൻ മസ്ക് കൂടി ഉണ്ടാകുമെന്ന പ്രതീക്ഷ എനിക്ക് ഉറപ്പായിട്ടുണ്ട്. കാരണം എലൻ മസ്ക് ജീവിച്ചതും വളർന്നതും വന്നതും ഒക്കെ ഒരു സാധാരണ പശ്ചാത്തലത്തിൽ നിന്നാണ്, അല്ലേ? ആഫ്രിക്കയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറുന്നു. അവിടുന്ന് ഒരുപാട് വ്യക്തിപരമായിട്ടുള്ള കുടുംബ പ്രശ്നങ്ങളിൽ വളരെ സങ്കടപ്പെട്ട് നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഫാദറും മദറും സെപ്പറേറ്റ് ചെയ്യുന്നു. അതിനുശേഷം അമേരിക്കയിലേക്ക് പഠിക്കാൻ പോകുന്നു. അവിടെ നിന്ന് വരുന്ന ഒരു എലൻ മസ്ക് ഉണ്ട്. എന്താണ് വിജയത്തിൻ്റെ 3 മന്ത്രങ്ങൾ? There is no shortcut for victory എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജീവിതത്തിൽ ഒരാളും വിജയിച്ചത് വെറുതെ അല്ല, അതികഠിനമായ പരിശ്രമമാണ്. നിങ്ങൾക്ക് കൃത്യമായൊരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തണമെങ്കിൽ അതിന് നിങ്ങൾ ഒരിക്കലും കോംപ്രമൈസ് ഇല്ലാത്ത എൻത്യൂസിയാസം ഉണ്ടാകണം. നിങ്ങൾ കോംപ്രമൈസ് ഇല്ലാത്ത ഹാർഡ് വർക്ക് ഉണ്ടാകണം. Are you ready for that? ആണോ? ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണോ? നല്ല ഉഷാറായിട്ട് പറയും. ഒരു ഹാർഡ് വർക്കിൻ്റെ ഉഷാറില്ലല്ലോ അതിൽ. ഒന്നുകൂടി പറ. യെസ്. ആ ഹാർഡ് വർക്ക് നിങ്ങൾ നടത്തിയാൽ, നിങ്ങളൊരു കാര്യത്തിന്, ഒരു കോസിന് വേണ്ടി, ഇപ്പം ഞാനൊരു പൊളിറ്റിക്കൽ രംഗത്തേക്ക് വരുന്ന ആൾ, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനായ ആൾ, ഞാൻ എത്ര മണിക്കൂറുകൾ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇന്ന് ഈ വേദിയിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു MLA ആയി നിൽക്കുന്നത്.
There is spontaneous hard work. ഏത് മനുഷ്യൻ്റെ ജീവിതത്തിലും വിജയിക്കുക എന്ന് പറയുന്നത്, ഒരു സ്ഥാനത്ത് നമ്മൾ എത്തിച്ചേരുക എന്ന് പറയുന്നത്, ഇതൊരു അർദ്ധരാത്രി അലാവുദ്ദീൻ്റെ അത്ഭുതങ്ങളെ കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആരും ആരേക്കാൾ പിറകിലുമല്ല. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യാൻ ഒരുക്കമാണെങ്കിൽ ഇന്ത്യയിൽ നിന്നൊരു എലൻ മസ്കിനെ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. കേരളത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും, മലപ്പുറം ജില്ലയിൽ നിന്നുണ്ടാക്കാൻ കഴിയും, perinthalmanna യിൽ നിന്നുണ്ടാക്കാൻ കഴിയും. ഞാൻ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സോഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം മനുഷ്യരുടെ വികസനമാണ്. വികസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്. നമുക്ക് ഫിസിക്കൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് it is mandatory, it will happen obviously, അതെന്തായാലും നടക്കും. എന്നാൽ മനുഷ്യരുടെ ഡെവലപ്മെൻറ്റാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നിങ്ങൾ ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളെല്ലാം വ്യത്യസ്തമായ വീടുകളിൽ നിന്ന് വരുന്നവരാണ്, വ്യത്യസ്തമായ മേൽവിലാസങ്ങളിൽ നിന്ന് വരുന്നവരാണ്, വ്യത്യസ്തമായ സാമ്പത്തിക ശ്രേണിയിൽ നിന്ന് വരുന്നവരാണ്, വ്യത്യസ്തമായ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നവരാണ്, വ്യത്യസ്തമായ വിശ്വാസങ്ങളിൽ നിന്ന് വരുന്നവരാണ്. പക്ഷെ ഒരു കാര്യം, നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ ഡെസ്റ്റിനിയെ നിശ്ചയിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ മേൽവിലാസത്തെ മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ വീട് അറിയപ്പെടുന്നത് ഒരു പക്ഷേ ഇന്ന് നിങ്ങളുടെ ഉപ്പയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ്റെ ജോലിയുമായി കണക്ട് ചെയ്തിട്ടാവാം. അത് ആരുടെ വീടാണെന്ന് ചോദിക്കുമ്പം ഒരു പക്ഷേ അത് ഒരു പ്രവാസിയുടെ വീടാണെന്ന് പറയും, ഒരു ഓട്ടോ ഡ്രൈവറുടെ വീടാണെന്ന് പറയും, ഒരു കച്ചവടക്കാരൻ്റെ വീടാണെന്ന് പറയും, അങ്ങനെയൊക്കെ പറയും. അങ്ങനെ ആയിരിക്കും നമ്മുടെ നാട്ടിൽ പൊതുവെ ആളുകളെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഒരു മേൽവിലാസമായി തീരുക. ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. നാളെ നിങ്ങളുടെ വീടിൻ്റെ പശ്ചാത്തലം മാത്രമല്ല, നിങ്ങളുടെ മേൽവിലാസത്തിൻ്റെ പശ്ചാത്തലം മാത്രമല്ല, നിങ്ങളുടെ തലമുറകളുടെ പേരുമാറ്റാൻ കഴിയുന്നത് നിങ്ങൾക്ക് മാത്രമാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കണം. നിങ്ങളുടെ രക്ഷിതാക്കൾ അവരുടെ ഏറ്റവും വലിയ സ്വപ്നം മക്കളാണ്. ആ സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഹാർഡ് വർക്ക് വേണം, ഡിറ്റർമിനേഷൻ വേണം, എക്സ്ക്യൂസ് ഇല്ലാത്ത, നമുക്കെപ്പോഴും എക്സ്ക്യൂസുകൾ ഉണ്ടാക്കാം. ഒറ്റ വാക്കുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങൾ എന്താണോ പ്രയോറിറ്റൈസ് ചെയ്യുന്നത്, നിങ്ങൾക്കെല്ലാവർക്കും ഒരു മുൻഗണന ഉണ്ടാവുമല്ലോ. നിങ്ങളെല്ലാവരും റീൽസ് കാണാനാണ് പ്രയോറിറ്റി കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ നല്ലൊരു റീൽസ് വാച്ചറാവും, ഇല്ലേ? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഫുൾ ടൈം ഇരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ നല്ലൊരു സോഷ്യൽ മീഡിയ ഫോളോവറാവും.
പക്ഷേ നിങ്ങൾ CA നേടണമെന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, CMA നേടണമെന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ACCA നേടണമെന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ പ്രയോറിറ്റി അതായി മാറിയാൽ നിങ്ങളുടെ സമയം അതിന് സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് തന്നെ ആയിത്തീരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതെല്ലാവർക്കും പറ്റുന്നതാണ്. കഠിനാധ്വാനം മാത്രമാണ് പരിഹാരം. തീർച്ചയായിട്ടും ഈ കോൺക്ലേവ് അവസാനിക്കുമ്പോൾ ഏറ്റവും മികച്ച, നമുക്ക് ലോകത്തിന് മുമ്പിൽ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും മികച്ച പൊട്ടൻഷ്യലുള്ള commerce സ്ട്രീമിലെ കുട്ടികളെ കണ്ടെത്താൻ ഈ കോൺക്ലേവിന് സാധിക്കട്ടെ എന്ന പ്രത്യാശയോടെ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.